ഈ പി.മോഹനൻ സത്യത്തിൽ കേരളത്തിലെ മോഹൻ ഭാഗവതാണോ എന്നാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. കാരണം മോഹൻ ഭാഗവത് ഇന്ത്യയിൽ പറയുന്ന അതേ വർഗീയതയാണ് പി.മോഹനൻ കേരളത്തിൽ പറയുന്നത് എന്നുള്ളത് കൊണ്ട് പേരുകൾ സമാനമാണ്, സ്വഭാവവും സമാനമാണ്, ഈ സി പി എം ഇവിടെ നടത്തുന്ന വർഗീയ പ്രചരണവും സമാനമാണ്. അത് ഈ mec seven ആരോഗ്യ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുടനീളം തന്നെ നടത്തുന്ന വലിയ രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണമുണ്ട്. ഈ പ്രചരണം തുടങ്ങി വെക്കുന്നത് അതൊരു നിഷ്കളങ്ക ഭാവത്തോടു കൂടിയല്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ഈ mec seven എന്ന് പറയുന്ന ഒരു ആരോഗ്യ കൂട്ടായ്മ അത് മലബാർ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു. ആ മലബാറിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾ അതിനകത്തിട്ട് തടിച്ചുകൂടുന്നു. ഇത് കാണുമ്പോൾ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഇതിനൊരു വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് ഈ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത്? ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇവിടെ ഈ ആരോഗ്യ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ ഇതിനകത്ത് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടവരുണ്ട്. ഇതിന്റെ മാഷ് തന്നെ ഒരു ഹൈന്ദവ മതവിശ്വാസിയാണ്. ക്രിസ്തീയ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും എല്ലാം ചേരുന്ന വർഗ രാഷ്ട്രീയ വർണ്ണ വിവേചനമില്ലാതെ, രാഷ്ട്രീയ വിവേചനമില്ലാതെയാണ് ഈ ആരോഗ്യ കൂട്ടായ്മ മുമ്പോട്ട് പോകുന്നത്. ഇതിനകത്ത് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പൊ ഈ ആരോഗ്യ കൂട്ടായ്മക്കെതിരെ ഒരു വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി സി പി എം ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇതിന്റെ മുഖ്യമായ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ശ്രീ പി മോഹനാണ്. അദ്ദേഹം എന്തിനാണ് തുടർച്ചയായി ഈ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്? അദ്ദേഹം വളരെ ക്ലിയറായി ഈ ഫോർവേഡ് കളിക്കുന്ന പ്ലെയറെ പോലെ അദ്ദേഹം കൃത്യമായി ബോൾ പാസ് ചെയ്ത് ആർ എസ് എസിന് കൊടുത്തതാണ് ഈ വിവാദം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വിഷയം ഇന്നലെ സി പി എം ഈ വിവാദത്തിൽ നിന്ന് പിന്നിട്ട് പോയ പോയി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ബോൾ കൃത്യമായി ആർ എസ് എസിന്റെ കോർട്ടിലേക്ക് ഇട്ടുകൊടുത്തിട്ടാണ് ശ്രീ പി.മോഹനൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിവാദത്തിൽ നിന്ന് പിന്മാറുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. കാരണം ഇത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് കഴിഞ്ഞപ്പോ ഒരു ഇന്നോവ കാറിൽ മാഷ അള്ള സ്റ്റിക്കർ ഒട്ടിച്ച് കൈരളി ടി വി അന്ന് നടത്തിയ പ്രചരണം ഇത് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ കൊലപാതകമാണ് എന്നുള്ളതാണ്. എന്തിനാണ് മാഷ അള്ള സ്റ്റിക്കറായി ഇന്നോവ കാറിന്റെ പിറകിലൊട്ടിച്ചത്? അത് കൃത്യമായി വർഗീയ ചേരിതിരിവ് ഈ നാട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ പി.മോഹനൻ തന്നെയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായി. ആ വിവാദത്തിന്റെ അന്വേഷണം ചെന്നെത്തിയത് സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അടുത്താണ്. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട യൂത്ത് ലീഗ് നേതാവ് കാസിം അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ആ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണ്? അത് ഉണ്ടാക്കിയവരെ അന്വേഷിച്ചത് എന്നാൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ വീടിന്റെ കട്ടിലിന്റെ താഴെ അന്വേഷിച്ചെത്തേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് മൂന്നാമത്തെ വിവാദമാണ്. ഈ mec seven ആരോഗ്യ കൂട്ടായ്മയ്ക്കെതിരെ ആദ്യമായി ഒരു വർഗീയ ചാപ്പ കുത്തുന്നത് ഇതേ പി മോഹനനാണ് എന്ന് പറഞ്ഞാൽ ഈ പി മോഹനനാണ് മലബാറിൽ മുസ്ലിം ഹിന്ദു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായി പി.മോഹനൻ അധപ്പതിച്ചു. അതിന് സി പി എം കുടപിടിക്കുന്നു എന്നുള്ളതാണ്. ഈ പി.മോഹനൻ സത്യത്തിൽ കേരളത്തിലെ മോഹൻ ഭാഗവതാണോ എന്നാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. കാരണം മോഹൻ ഭാഗവത് ഇന്ത്യയിൽ പറയുന്ന അതേ വർഗീയതയാണ് പി.മോഹനൻ കേരളത്തിൽ പറയുന്നത് എന്നുള്ളത് കൊണ്ട് പേരുകൾ സമാനമാണ്, സ്വഭാവവും സമാനമാണ്, ഈ സി പി എം ഇവിടെ നടത്തുന്ന വർഗീയ പ്രചരണവും സമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഗീയ പ്രചരണത്തിന് എതിരെ കൂടിയാണ് ഞങ്ങൾ ഇന്ന് നിലപാടെടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ കോൺഗ്രസ് ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ മലബാറിലെ M L A Shri A P Anilkumar നാളെ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഗീയമായി ഇത് ആർ എസ് എസിന് ഒരുപടി മുന്നേ വർഗീയത പറയണമെന്നുള്ള സി പി എമ്മിന്റെ നയത്തിന്റെ ഭാഗമായി മുസ്ലിം വിരുദ്ധ വർഗീയ പ്രചരണം കേരളത്തിലുടനീളം നടത്തിക്കൊണ്ട് ഭൂരിപക്ഷ ഭൂരിപക്ഷ പ്രീണനം നടത്തുക എന്ന സി പി എമ്മിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് പി മോഹനൻ ഇപ്പോൾ നടത്തുന്ന ഈ ശ്രമങ്ങൾ. പി മോഹനനും കുടുംബവും ആർ എസ് എസിന്റെ സ്പൈയിങ് ഏജന്റ് ആണോ എന്ന് പോലും യൂത്ത് കോൺഗ്രസ് സംശയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരായ ശക്തമായ നിലപാട് കൂടിയാണ് ഈ mec seven കൂട്ടായ്മയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.